മലയാള സിനിമയിലെ താരസംഘടനയായ അമ്മയുടെ നേതൃസ്ഥാനത്തേക്ക് നടൻ mohanlal ഇല്ലെന്ന് തീർത്തു പറഞ്ഞതോടെ ഭരണസമിതി തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. 3 മാസത്തിന് ശേഷമായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. പുതിയ ഭരണസമിതി നിലവിലില്ലാത്തതുകൊണ്ട് മലയാള സിനിമയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും ഇന്നലത്തെ യോഗത്തിൽ ചർച്ചയായില്ല. നാടകീയ സംഭവങ്ങൾക്ക് ശേഷമാണ് പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുപ്പിലൂടെ കണ്ടെത്താനുള്ള തീരുമാനമുണ്ടായത്. കഴിഞ്ഞ ഭരണസമിതിയുടെ പ്രസിഡന്റായിരുന്ന mohanlal സംഘടനയുടെ തലപ്പത്തേക്ക് തിരികെ എത്തുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. mohanlal വോട്ടെടുപ്പില്ലാതെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമെന്ന് ജനറൽ ബോഡി തീരുമാനിക്കുമെന്നായിരുന്നു കരുതിയിരുന്നത്. മാത്രമല്ല, രാജിവെച്ച് അഡ്ഹോക് കമ്മിറ്റിയായി തുടരുന്നവർ വീണ്ടും ഭരണസമിതിയിൽ വരട്ടെ എന്ന രീതിയിലുള്ള ചർച്ചകളുമായിരുന്നു സജീവമായത്. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ലെന്ന് mohanlal നിലപാട് സ്വീകരിച്ചു. ജനറൽ ബോഡിയിൽ 20ഓളം പേർ മോഹൻലാലിന് വേണ്ടി ശക്തമായി വാദിച്ചു. തുടരാനില്ലെന്ന് mohanlal വ്യക്തമാക്കിയതോടെ അംഗങ്ങൾ ഒരേ സ്വരത്തിൽ പ്രതിഷേധിച്ചു. ചില താരങ്ങൾ വൈകാരികമായി പ്രതികരിച്ചു. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ലെന്ന് mohanlal ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ ആളുകൾ നേതൃനിരയിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞു. ഇതോടെ അഡ്ഹോക് കമ്മിറ്റി 3 മാസം കൂടി തുടരാനും അതിനുശേഷം തെരഞ്ഞെടുപ്പ് നടത്താമെന്നും തീരുമാനിച്ചു. അംഗങ്ങൾക്കെതിരായ ലൈംഗിക ആരോപണങ്ങളിൽ അമ്മയ്ക്ക് ധാർമ്മിക ഉത്തരവാദിത്തമുള്ളതിനാൽ നിലവിലെ ഭരണസമിതി രാജി പ്രഖ്യാപിച്ച സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും സംഘടനാ തെരഞ്ഞെടുപ്പിലേക്കാണ് പോകുന്നത് ഉചിതമെന്നും mohanlal പറഞ്ഞു. എന്നാൽ ലാലിനെ പോലെയുള്ള ഒരു ഗജവീരനാണ് അമ്മയുടെ പ്രസിഡന്റ് ആകേണ്ടതെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. സംഘടന പ്രതിസന്ധി നേരിട്ടപ്പോൾ പ്രസിഡന്റ് എന്ന നിലയിൽ ഒറ്റപ്പെടുത്താൻ ശ്രമമുണ്ടായത് ലാലിനെ വേദനിപ്പിച്ചെന്ന് ജഗദീഷ് പറഞ്ഞു. പിന്നാലെ mohanlal തുടരണമെന്ന് ആഗ്രഹമുള്ളവർ കൈപൊക്കണമെന്ന് ബൈജു സന്തോഷ് ആവശ്യപ്പെട്ടപ്പോൾ അംഗങ്ങൾ ഒന്നടങ്കം കൈപൊക്കി. എന്നാൽ ഇനിയും സമയമുണ്ടല്ലോ, മത്സരിക്കുന്ന കാര്യമൊക്കെ പിന്നീട് തീരുമാനിക്കാമല്ലോ എന്ന് പറഞ്ഞൊഴിയുകയാണ് mohanlal ചെയ്തത്. അഡ്ഹോക് കമ്മിറ്റി ഉടൻ യോഗം ചേർന്ന് തെരഞ്ഞെടുപ്പ് തീയതിയും നടപടിക്രമങ്ങളും നിശ്ചയിക്കും. മത്സരത്തിലൂടെ തെരഞ്ഞെടുപ്പ് നടത്തും. അഡ്ഹോക് കമ്മിറ്റിക്ക് തുടരാവുന്ന കാലാവധി അതിക്രമിച്ച സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നതെന്ന് വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല പറഞ്ഞു. കഴിഞ്ഞ വർഷം mohanlal പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയിലെ സെക്രട്ടറി സിദ്ദിഖ് പീഡനക്കേസിനെ തുടർന്ന് ഓഗസ്റ്റ് 27-ന് രാജിവെച്ചതോടെ അഡ്ഹോക് കമ്മിറ്റിയാണ് തുടരുന്നത്. അമ്മയുടെ 31ാമത് വാർഷിക പൊതുയോഗമാണ് ഇന്നലെ കൊച്ചിയിലെ ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്നത്. 13 വർഷത്തിന് ശേഷം ജഗതി ശ്രീകുമാർ യോഗത്തിൽ പങ്കെടുത്തു. മമ്മൂട്ടി, ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ, നിവിൻ പോളി, മുകേഷ് തുടങ്ങിയവരൊന്നും യോഗത്തിന് എത്തിയിരുന്നില്ല.